Parumala സ്വദേശിനി ഇരുപത്തിയൊൻപതുകാരിയെ പട്ടാപ്പകൽ വീട്ടിലെത്തി അപമാനിക്കാൻ ശ്രമിച്ചുവെന്ന കേസിലാണ് അറസ്റ്റ്. ഏപ്രിൽ ഏഴിന് പകൽ പന്ത്രണ്ടിനായിരുന്നു സംഭവം. അസഭ്യം വിളിച്ചുകൊണ്ട് കയ്യിൽ കയറി പിടിച്ചു. തടഞ്ഞപ്പോൾ വസ്ത്രം വലിച്ചു കീറിയെന്നും പരാതിയിൽ പറയുന്നു. യുവതി സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകുകയായിരുന്നു. തുടർന്ന് മാർട്ടിനെ വീടിന് സമീപത്തു നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതി കുറ്റം സമ്മതിച്ചുവെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. സാക്ഷികൾ ഇയാളെ തിരിച്ചറിഞ്ഞതോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കൊലപാതകം, വധശ്രമം, ദേഹോപദ്രവം ഏൽപ്പിക്കൽ തുടങ്ങി നിരവധി കുറ്റകൃത്യങ്ങളിൽ പ്രതിയാണ് മാർട്ടിൻ. മുഹമ്മദ് റാവുത്തർ എന്നയാളെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയതിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു. സ്ഥിരമായി ഇയാളുടെ കട ഒഴിവാക്കി തൊട്ടടുത്ത കടയിൽ നിന്നും ചായ കുടിക്കുന്നതിലുള്ള വിരോധത്താൽ മുഹമ്മദ് റാവുത്തറിനെ മാർട്ടിൻ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദീകരിക്കുന്നത്. പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മുഹമ്മദ് റാവുത്തർ മരണമടഞ്ഞത്. Mathrubhumi News, Pathanamthitta.